ആ, എന്താ പുരുഷു? ഞാനൊന്ന് ബാങ്ക് വരെ പോവാണ്. എന്തിനാന്നാ? അതെ, ഈ അവിടെ ഈ ലോൺ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട്. വെച്ചാൽ ഇനിയിപ്പോൾ യുവജനോത്സവമല്ലേ വരുന്നത്, അതിലിപ്പോൾ എൻ്റെ കുട്ടി മത്സരിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഓക്ക് ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ ചില ആൾക്കാർക്കൊക്കെ ചിലതൊക്കെ കൊടുക്കണമല്ലോ. അതുകൊണ്ടിപ്പോൾ എന്ത് വേണമെന്നറിയാം, നമുക്കിപ്പോൾ എൻ്റെ പുരുഷവും ഈ കയ്യിലൊന്നും വലിയ സമ്പാദ്യമൊന്നുമില്ല. അതുകൊണ്ട് ലോൺ എടുത്തിട്ട് വേണം ഈ ഇത് നോക്കുന്നവർക്ക് വല്ലതും കൊടുക്കാൻ. ഇപ്രാവശ്യമെങ്കിലും എൻ്റെ മോളെ ഫസ്റ്റാക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഓക്ക് വലിയ വിഷമമുണ്ടായി, കിട്ടിയില്ലോ. ഇപ്രാവശ്യമാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ചിക്ലി കൊടുത്തിട്ടാണ് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഒന്നാം സ്ഥാനം മേടിക്കുന്നത്. അതുകൊണ്ട് പുരുഷു, ഞാനൊന്ന് ബാങ്കിൽ പോയി നോക്കട്ടെ. ഇല്ല, ലോണും കിട്ടിയാൽ നോക്കാലോ, ലോൺ കിട്ടിയില്ലെങ്കിലോ. അതാ പുരുഷു എൻ്റെ സങ്കടം. ഇനിയിപ്പോൾ ലോണില്ലാച്ചാ എൻ്റെ മോക്ക് മത്സരിക്കാനാവോ? ഓ, മുമ്പൊക്കെ എന്തായിരുന്നു അല്ലേ നമ്മളൊക്കെ പ്രതീക്ഷ ഈ കലോത്സവം എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പല്ലേ നമ്മ അറിയുന്നത് എന്ത് പണം ഉണ്ടെങ്കിലേ വലിയ കലാകാരനും കലാകാരിയാവാൻ പറ്റുള്ളൂ. എന്താ അല്ലേ കാലം പോയ പോക്ക്.